പുതുവർഷത്തിൽ Indiaയ്ക്ക് വിനിമയം നടത്താൻ പുതിയൊരു currency കൂടിയെത്തുന്നു. R five എന്ന ഈ currency BRICS രാജ്യങ്ങളുടെ പൊതു നിയന്ത്രണത്തിലാകും പുറത്തിറങ്ങുക. യൂറോ മാതൃകയിൽ ഒരു ഏകീകൃത currency കൊണ്ടുവരാനാണ് BRICS രാജ്യങ്ങളിപ്പോൾ പദ്ധതിയിടുന്നത്. brazil, russia, china, ദക്ഷിണാഫ്രിക്ക, india എന്നീ അതിവേഗം വളരുന്ന സാമ്പത്തിക വ്യവസ്ഥകൾ ഒത്തുചേർന്ന് ഒരു currency രൂപീകരിച്ചാൽ അതിന് യൂറോ പോലെ ശക്തി പ്രാപിക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിനും യൂറോയ്ക്കുമുള്ള അപ്രമാദിത്യം അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇന്ത്യയുടെ റുപ്പി, russia യുടെ റൂബിൾ, brazil ഇൻ്റെ റിയാൽ, south ആഫ്രിക്കയുടെ റാൻഡ്, chinaയുടെ റെമിൻബി എന്നിവയുടെ എല്ലാം ആദ്യാക്ഷരം ആറാണ്. അതുകൊണ്ടാണ് പുതിയ currency ക്ക് R five എന്ന് പേരിട്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾക്ക് ലോക കരുതൽ currency കൈവശം വെക്കണമെങ്കിൽ ആ രാജ്യം ഇന്നത്തെ സാഹചര്യത്തിൽ യു എസ് ഡോളറിൽ വ്യാപാരം നടത്തണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ ഇതാണ് സ്ഥിതി. രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിലാണ് ബ്രിട്ടന്റെ പൗണ്ട് സ്റ്റെർലിംഗിൽ നിന്ന് അമേരിക്കൻ dollar ലോക വാണിജ്യ വ്യാപാര വിനിമയ ഉപാധിയായി മാറിയത്. കഴിഞ്ഞ എഴുപത്തിയൊൻപത് വർഷമായി അമേരിക്കൻ dollar പ്രബല ലോക കരുതൽ currency യായി തുടരുന്നുണ്ട്. ഈ സ്ഥാനം കൈയടക്കാനാണ് പല രാജ്യങ്ങളും രാഷ്ട്ര കൂട്ടായ്മകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്തുണ്ടായ ബ്രെട്ടൺ വുഡ്സ് ഉടമ്പടിയുടെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ അമേരിക്കൻ dollar ലോക കരുതൽ currency യായി മാറിയത്. യുദ്ധസമയത്ത് അമേരിക്കൻ ഐക്യനാടുകൾ സൈനികമായും സാമ്പത്തികമായും ഒരു ആഗോള സൂപ്പർ പവറായിരുന്നു. അമേരിക്കൻ സാമ്പത്തിക നയങ്ങളായ സ്വതന്ത്ര വിപണി, സുതാര്യതയും സാമ്പത്തിക ശക്തിയുമുള്ള വളർച്ചയും സ്വർണ്ണ നിലവാരവുമെല്ലാം കാരണം രാജ്യങ്ങൾ അമേരിക്കൻ dollar അവരുടെ കരുതൽ currency യായി സ്വീകരിക്കാൻ സന്നദ്ധരാകുകയും ചെയ്തു. ഇന്ന് അന്താരാഷ്ട്ര തലത്തിലെ ബഹുഭൂരിപക്ഷം സാമ്പത്തിക വിനിമയങ്ങളും നടക്കുന്നത് അമേരിക്കൻ ഡോളറിലാണ്. ന്യൂ ഹാംഷെയറിലെ ബ്രെട്ടൺ വുഡ്സിൽ നടന്ന ഒരു കൺവെൻഷനിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങൾ അവരുടെ കരുതൽ currency യായി അമേരിക്കൻ ഡോളറും അതിൻ്റെ സ്വർണ്ണ നിലവാരവും സ്വീകരിക്കാൻ സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടോളമായി ലോക സാമ്പത്തിക രംഗത്ത് അമേരിക്കൻ dollar പുലർത്തുന്ന ആധിപത്യത്തിന് ബദലാകും ആർ ഫൈവ് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. brazil, russia, india, china, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് BRICS. ഈ കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങളുടെ currency ക്ക് പുറമെ ഒരു പൊതു currency എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ലോക കരുതൽ currency യിലെ ഏറ്റവും വലിയ ക്ലെയിമുകളിലൊന്നായി ആർ ഫൈവ് മാറാനുള്ള സാധ്യതയുണ്ട് എന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.